പ്രിയ അധ്യക്ഷൻ, സുഹൃത്തുക്കളെ, സെർച്ചിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ആദ്യമായി ഹൃദയം നിറഞ്ഞ അഭിവാദനങ്ങൾ അർപ്പിക്കുകയാണ്. ഈ സമൂഹത്തിൽ ഒരുപാട് സെർച്ച് എന്ന പ്രസ്ഥാനത്തിന് ചെയ്യാനുണ്ട് എന്ന് തിരിച്ചറിയുന്നവരാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും. എന്തെല്ലാം ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ളത് കുറെ കൂടി വ്യക്തമാകാൻ വേണ്ടിയാണ് ഈ ചർച്ച സംഘടിപ്പിക്കുന്നതെന്ന് കരുതുന്നു. ജ്ഞാനസമൂഹ നിർമ്മിതിക്ക് കൂടുതൽ കരുത്ത് നൽകാനാണ് സെർച്ചിന്റെ പ്രവർത്തനങ്ങൾ ഉപയോഗിക്കുന്നതെന്ന് ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ജ്ഞാനസമൂഹം എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് തിരിച്ചറിയണമെന്ന് ആദ്യം തോന്നുന്നു. ലോകം ഇന്ന് നോളജ് ഇക്കോണമിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ന്യൂലിബറൽ പോളിസിയുടെ തകർച്ചയ്ക്ക് ശേഷം മൂലധനത്തിന്റെ ആധിപത്യം നിലനിർത്താൻ, സാമ്രാജ്യത്വത്തിന്റെ ആധിപത്യം നിലനിർത്താൻ അവർ ഉൽപ്പാദിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആശയമാണ് നോളജ് ഇക്കോണമി, ജ്ഞാന സമ്പദ് വ്യവസ്ഥ. ന്യൂലിബറൽ പോളിസി തകർന്നു കിടക്കുകയാണ് എന്ന് ജോസഫ് സ്റ്റിഗ്ലിറ്റ്സ് അദ്ദേഹത്തിന്റെ the road to freedom എന്ന പുസ്തകത്തിലൂടെ വ്യക്തമാക്കി കഴിഞ്ഞു. സ്റ്റിഗ്ലിറ്റ്സ് ന്യൂലിബറൽ പോളിസിയുടെ വക്താവും പ്രയോക്താവുമാണ്. ഈ നയങ്ങൾ അപകടകരമായ അവസ്ഥയിലാണ് എന്ന് ഒരുപാട് പുസ്തകങ്ങളിലൂടെ സ്റ്റിഗ്ലിറ്റ്സ് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അവസാനം അദ്ദേഹം എഴുതിയ പുസ്തകമാണ് the road to freedom എന്നത്. അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്, ന്യൂലിബറൽ പോളിസി പൂർണ്ണമായി തകർന്നു, മുതലാളിത്തത്തിന് ഇനി ആ സമ്പദ് വ്യവസ്ഥയിലൂടെ മുന്നോട്ട് പോകാൻ കഴിയില്ല, അതുകൊണ്ട് പുതിയ ഒരു സമ്പദ് വ്യവസ്ഥ കെട്ടിപ്പടുക്കണം. അത് ആധാരമാക്കിക്കൊണ്ട് മുതലാളിത്തം പുതിയ ഒരു വ്യവസ്ഥ സമൂഹത്തിൽ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെയാണ് നമ്മൾ ജ്ഞാന സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത്. ഇത് വളരെ ലളിതമാണ്. ജ്ഞാനോൽപാദനത്തിന് കൂടുതൽ ഊന്നൽ നൽകുക. കാർഷികോൽപാദനത്തിനും വ്യാവസായികോൽപാദനത്തിനും ഊന്നൽ നൽകിയിരുന്ന കാലഘട്ടങ്ങളെ കടന്നുപോന്ന് ജ്ഞാനോൽപാദനത്തിന് കൂടുതൽ അവസരം കൊടുക്കുക അല്ലെങ്കിൽ സ്ഥാനമുണ്ടാക്കുക, അതിന് ഊന്നൽ കൊടുക്കുക എന്നതാണ് നോളജ് ഇക്കോണമിയുടെ അടിത്തറ.
നോളജ് ഉൽപ്പാദിപ്പിക്കുകയും നോളജ് തന്നെ ക്യാപിറ്റലുമായി മാറുന്ന ഒരവസ്ഥ, നോളജ് ക്യാപിറ്റൽ എന്നുള്ള ഒരവസ്ഥ ഭാവിയിൽ വരാൻ പോകുന്നു എന്നാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ചൂഷണം ചെയ്യുവാനും അതുപോലെ തന്നെ എല്ലാത്തിനും നോളജിനെ ഉപയോഗിക്കുക എന്നതാണ് നോളജ് ഇക്കോണമിയുടെ ലക്ഷ്യം. അങ്ങനെ അറിവ് ഉൽപ്പാദിപ്പിക്കുകയും ആ അറിവ് കുത്തകയാക്കി മാറ്റുകയും അതുപയോഗിച്ച് ചൂഷണം ചെയ്യുന്ന ഒരു വ്യവസ്ഥ, അതാണ് ആഗോള നോളജ് ഇക്കോണമി അല്ലെങ്കിൽ ജ്ഞാന സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത്. ഇതിന് ബദലായി ഒരു ചെറിയ രൂപം ഉണ്ടാക്കിയെടുക്കുവാനാണ് കേരളത്തിൽ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പൊതുവിദ്യാഭ്യാസത്തിന്റെ സാർവത്രികവൽക്കരണം നടക്കുകയാണ്, അറിവിന്റെ സാർവത്രികവൽക്കരണം നടക്കുകയാണ്. അമ്പത്തിയേഴിൽ വിദ്യാഭ്യാസത്തിന്റെ സാർവത്രികവൽക്കരണം നടന്നു, തൊണ്ണൂറുകളിൽ സമ്പൂർണ്ണ സാക്ഷരത നടന്നു, രണ്ടായിരത്തി പതിനാറിന് ശേഷം അറിവിന്റെ സാർവത്രികവൽക്കരണം നടക്കുകയാണ്. അതിലൂടെയെല്ലാം നമ്മൾ ഉദ്ദേശിക്കുന്നത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അറിവ് അല്ലെങ്കിൽ ജ്ഞാനം സമൂഹത്തിൽ വിന്യസിക്കണം എന്നുള്ളതാണ്. അങ്ങനെ സമൂഹത്തിൽ വിന്യസിക്കപ്പെടുന്ന ജ്ഞാനം കൂടുതൽ കൂടുതൽ അറിവായി ഉയരും എന്ന് നമ്മൾ കരുതുന്നു. പാടത്ത് നെല്ല് വിതയ്ക്കുമ്പോൾ ധാരാളം നെൽച്ചെടികൾ ഉണ്ടാകുന്നത് പോലെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ജ്ഞാനം കുത്തകവൽക്കരിക്കപ്പെടാതെ സമൂഹത്തിൽ വിന്യസിച്ച് ഒരു സമൂഹം മുഴുവൻ ജ്ഞാനോത്പാദനത്തിന് തയ്യാറാവുക. ഒരു സമൂഹം മുഴുവൻ ജ്ഞാനോത്പാദനത്തിന് തയ്യാറായാൽ ആ സമൂഹത്തെ പറയുന്ന പേരാണ് ജ്ഞാനസമൂഹം എന്ന്. ഇത് യഥാർത്ഥത്തിൽ ഒരു മാതൃകയാണ്, പോരാ, ഒരു ബദലാണ്. ഈ സങ്കല്പം ഉൾക്കൊണ്ടുകൊണ്ട് വേണം സെർച്ച് നേരത്തെ പറഞ്ഞ പല സപ്പോർട്ടുകളും നൽകാൻ, ഇടപെടാൻ. അപ്പോ ഒരു ജ്ഞാന സമൂഹം എന്താണ് എന്ന് മനസ്സിലായിട്ടുണ്ടാവും. അറിവിന്റെ സാർവത്രികവൽക്കരണം, ജനകീയവൽക്കരണം, ജനാധിപത്യവൽക്കരണം, അതിലൂടെ ഒരു സമൂഹത്തെ മുഴുവൻ ജ്ഞാനോത്പാദനത്തിന് തയ്യാറാക്കുക. സമ്പൂർണ്ണ സാക്ഷര സമൂഹത്തെ നമ്മൾ സാക്ഷര ജനത എന്നും സാക്ഷര സമൂഹം എന്നും പറയുന്നത് പോലെ ഒരു ജനത മുഴുവൻ ജ്ഞാനോത്പാദനത്തിന് തയ്യാറാകുമ്പോൾ അതിന്റെ പേരാണ് ജ്ഞാന സമൂഹം എന്ന്. സാക്ഷര സമൂഹത്തിന്റെ ഒരു ഉയർന്ന തലമാണ് ജ്ഞാന സമൂഹം. അങ്ങനെ ഒരു സമൂഹം കെട്ടിപ്പടുക്കാനാണ് കേരളത്തിൽ ശ്രമം നടക്കുന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ വേണം സെർച്ചിന്റെ പ്രവർത്തനങ്ങളെ ചിട്ടപ്പെടുത്താൻ.